ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിൽ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Dell Teck പുതിയൊരു വീഡിയോ മാറ്റി വന്നിരിക്കുന്നത് മൂന്ന് ബെഡ്റൂമിന്റെ നളിനി വീട് വാടകയ്ക്ക്. തൃശ്ശൂർ ജില്ലയിൽ അഞ്ചേരി കഴിഞ്ഞിട്ട് പടവരാട് എന്ന സ്ഥലത്താണ് ഈ മൂന്ന് ബെഡ്റൂമിന്റെ വീട് റെൻറ്റിനായി സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിനെ നളിനി വീട് എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഫിലിമുകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. മൂന്ന് ബെഡ്റൂം അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കിച്ചൺ, ഹാള്, വർക്ക് ഏരിയ, രണ്ട് വണ്ടി ഫ്രണ്ടിൽ കയറ്റിയിടാനുള്ള സൗകര്യമുണ്ട്. വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണ്. അടുത്ത് അമ്പലമുണ്ട്, പള്ളി, ഗവൺമെൻറ് സ്കൂൾ, പ്രൈവറ്റ് സ്കൂൾ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. തൃശ്ശൂർ ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരമാണുള്ളത്. ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരമുള്ളൂ. വാടകയ്ക്കാണ് വീട്. വാടക എന്ന് പറയുന്നത് എട്ട് രൂപയാണ്. അഡ്വാൻസ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം വാടകയ്ക്ക് വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചാനൽ ഡെൽറ്റക്കിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളത് വാടകയ്ക്ക് എടുത്തു തരും. ഇതുപോലെ ലീസിനും ഞങ്ങളുടെ പക്കൽ വീടുകളുണ്ട്. ഞങ്ങളുടെ ചാനൽ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുന്ന നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് Dell Teck ഇനിയും വരും.